നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ലോൺ എടുത്ത് അവരെ പഠിപ്പിച്ച് അവരെ ഒരു നല്ല മാർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മാതാപിതാക്കളാണ് എന്നുണ്ടെങ്കിൽ, രക്ഷിതാക്കളാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ മുഴുവനായി തന്നെ കാണുക. അതല്ല അത്തരത്തിൽ മക്കളെ പഠിപ്പിക്കാനോ അതിനോ ഒന്നും ആവശ്യമില്ല, മക്കൾ പോകുന്ന വഴി വെക്കോട്ടെ, അവർ അവരുടേതായ ലെവലിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തി പോകാം. ഇവിടെ വിദ്യാഭ്യാസ ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കുറെ കാലം മുമ്പ് ഈ different angles എന്ന പേരൊക്കെ സ്വീകരിച്ചുകൊണ്ട് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ എനിക്ക് haris raj എന്ന ഒരാളെ പരിചയമുണ്ട്. പലതവണ സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ മൊത്ത് പവിഴ കച്ചവടം, പിന്നെ വിശ്വാസപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നേരെ ഉള്ള ഒരു പോക്ക്, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വേറിട്ടൊരു മനുഷ്യനായി, അതായത് ഒരു മനുഷ്യനായി ഒരാളെ കണ്ടപ്പോൾ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണാനിടയായി. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചു, മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വീടും സ്ഥലവും ഈട് വെച്ച് ലോൺ എടുത്തു, ലോൺ എടുത്ത് അവരെ പഠിപ്പിച്ചു. അവർ ഇന്ന് എന്നേക്കാൾ വരുമാനമുള്ളവരായി, സമൂഹത്തിൽ നിലയും വലയുമുള്ള ഉന്നതന്മാരായി മാറി, വലിയ ശമ്പളമുള്ളവരായി മാറി. ആ ലോൺ അവരെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്ത ഞാൻ കടക്കാരനായി പലിശ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ നിൽക്കുന്നു. എൻ്റെ മക്കൾ എന്നോട്, അതായത് അവരെ പഠിപ്പിക്കാൻ വേണ്ടി, അവരെ ഇന്നത്തെ അവസ്ഥയിലെത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് അത് തിരിച്ചടച്ചുകൊണ്ടിരുന്ന എന്നോട് ഇനിയുള്ള തിരിച്ചടവിന് ജാമ്യം ചോദിക്കുന്നു. എനിക്കത് സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് എന്ന്. സത്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതിനുശേഷം ഞാൻ ഇപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച ആ ഭാഗം കൂടി ഞാൻ ചേർക്കും. അതുകൂടി കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കാവൂ. ഓർക്കുക, ഈ വീഡിയോ രക്ഷിതാക്കൾക്ക് വേണ്ടി, മക്കൾ നന്നാകണം, നല്ല നിലയിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. haris raj ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ എഴുതുന്നത്. Haris Rajന്റെ വീടും സ്ഥലവും കിട്ടിയ വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. പാവങ്ങളെ സഹായിച്ച് മുടിഞ്ഞതല്ല, കച്ചവടം ചെയ്ത് പൊളിഞ്ഞതുമല്ല, മക്കളെ പഠിപ്പിക്കാനായി ലോൺ എടുത്ത് വഞ്ചിക്കപ്പെട്ടതാണ്. ഇത് കണ്ട് ആരും തന്നെ വെറുതെ പണം അയക്കരുത്. ദയവായി ഇത് മുഴുവനായും വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക. ഇനി മക്കൾക്കെന്നല്ല, ലോകത്തിൽ ആർക്കു വേണ്ടിയായാലും നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആരെയും അമിതമായി വിശ്വസിക്കരുത്. പലിശയോട് ഒരിക്കലും ഇനി നിങ്ങൾ അടുത്തു പോകരുത്. അനുഭവമാണിത്. അഥവാ തിരിച്ചടക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു മഹാവിപത്തായി തന്നെ മാറിയേക്കാം. നിങ്ങളുടെ എല്ലാം അത് നഷ്ടപ്പെടുത്തിയേക്കാം. ചില മക്കൾ അവർക്ക് നേടേണ്ടതെല്ലാം നേടിക്കഴിയുമ്പോൾ നാം ചോര നീരാക്കി ഉണ്ടാക്കിയ കിടപ്പാടം പോലും, പണയം വെച്ച് നൽകിയ സഹായം പോലും തിരികെ തരാൻ മടിച്ചേക്കാം. എന്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ പരീക്ഷണമാണിത്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ മക്കളാൽ വഞ്ചിക്കപ്പെട്ടേക്കാം. അതിനാൽ എല്ലാവരും അല്പം സൂക്ഷിക്കുന്നതിനു വേണ്ടി കൂടിയാണ് ഇത്രയും ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്.
പരമാവധി ഒരുവിധ ലോണുകളും എടുക്കാതിരിക്കുക. അവർ വല്ല പണിക്കും പോയി പൈസ ഉണ്ടാക്കി അവർക്ക് ആവശ്യമുള്ളത് സ്വയം പഠിച്ചുകൊള്ളട്ടെ, അല്ലെങ്കിൽ വല്ല കച്ചവടവും ചെയ്ത് ജീവിക്കട്ടെ. വേറെ ഒരു വഴിയും ഇല്ലെങ്കിൽ അവരുടെ പേരിൽ അവരെ കൊണ്ട് തന്നെ പഠന ലോൺ എടുപ്പിക്കുക. അല്ലെങ്കിൽ ആ മക്കളും പോകും, ആകെയുള്ള വീടും പോയി കിട്ടും. ഞാൻ എൻ്റെ രണ്ടു മക്കളെയും ഇരുപത്തിയഞ്ച് വർഷത്തോളം ഒരു വെയിലത്ത് പണിയെടുത്ത് പഠിപ്പിച്ച് എന്നേക്കാൾ വരുമാനമുള്ളവരാക്കി. മറ്റുള്ളവർ മക്കളെ നടക്കാൻ പഠിപ്പിച്ചപ്പോ എൻ്റെ മക്കളെ ഞാൻ പറക്കാൻ പഠിപ്പിച്ചു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. മക്കൾക്കും മകനും ജോലിക്കായി അവസാനത്തെ പിടിവള്ളിയും ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമായിരുന്ന വീടും സ്ഥലവും പണയപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ലോൺ എടുത്ത് ജോലിയും വാങ്ങിച്ചു കൊടുത്തു. മകൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പി ജി കഴിഞ്ഞ് ഇപ്പോൾ കാനഡയിൽ ജോലി ചെയ്യുന്നു. മകൻ മദ്രാസ് എയർപോർട്ടിൽ aircraft weight and balance technician ആയി ജോലി ചെയ്യുന്നു. പൊതുവെ എന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇഷ്ടമല്ലാതിരുന്ന മക്കൾ ഇപ്പോൾ പറയുന്നത് മറ്റു ചാരിറ്റിക്കാരെല്ലാം കോടീശ്വരന്മാരായപ്പോൾ നിങ്ങൾ ഉള്ള സമ്പാദ്യം പോലും പാവങ്ങൾക്കായി ജീവിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തുകയാണ് എന്നാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പാവങ്ങളെ സഹായിക്കുന്നത് നിർത്തി വീടും സ്ഥലവും ഞങ്ങളുടെ പേരിലാക്കി തരികയും ഞങ്ങൾ പറയുന്ന പോലെ ചാരിറ്റിയൊക്കെ നിർത്തി വീട്ടിൽ വന്ന് ഇരിക്കുകയും ചെയ്യാമെങ്കിൽ മാത്രമേ ഞങ്ങൾക്കായി എടുത്ത ഈ ലോൺ പോലും ഞങ്ങൾ അടയ്ക്കൂ എന്നാണ്. കൂടാതെ ഞാൻ ദത്തെടുത്ത് സംരക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ മാതാക്കളെയെല്ലാം ഞാൻ വിവാഹം കഴിച്ചിരിക്കുകയാണ് എന്നാണ് ഇതിന് കാരണമായി അവർ ഇപ്പോൾ പറഞ്ഞു വരുത്തുന്നത്. എല്ലാം കാണുന്ന ലോകനാഥന്റെ ഈ പരീക്ഷണം സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുകയാണ്. ഞാനൊരു തീരുമാനമെടുത്തു. ചാരിറ്റി പ്രവർത്തനങ്ങൾ നിർത്തിക്കൊണ്ട് എനിക്ക് ഈ മക്കൾ വെച്ച് നീട്ടുന്ന സുഖജീവിതം വേണ്ട. എന്നാൽ ഇത്രയും വലിയ ലോൺ അടയ്ക്കാൻ എന്നെ കൊണ്ട് ഇനി എന്തായാലും കഴിയുകയുമില്ല. ഞാൻ പണിയെടുത്ത് സമ്പാദിച്ച വീടല്ലേ, അത് പോട്ടെ, ആ വീടാണിത്. ഇത് വിറ്റ് എന്റെ മക്കൾ വരുത്തിവെച്ച കടം വീട്ടി ഒരു ചെറിയ വീട് വാടകയ്ക്കാണെങ്കിലും എടുത്ത് ഉമ്മയെയും സഹോദരിയെയും അവരുടെ കുടുംബത്തെയും ഒപ്പം കൂട്ടി മരണം വരെ എന്റെ കണ്ണിൽ കാണുന്ന ആരോരുമില്ലാത്ത പാവങ്ങൾക്കായി ആവുന്ന സഹായങ്ങൾ ചെയ്ത് ജീവിക്കണം. ഈ വീട് വാങ്ങിയോ വാങ്ങാനുള്ള ആളുകളെ പരിചയപ്പെടുത്തിയോ സഹായിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയോടെ. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. പിന്നെ അതിന് താഴേക്ക് അദ്ദേഹത്തിന്റെ ചെയ്യുന്ന പ്രവൃത്തികളും മറ്റു കാര്യങ്ങളും, ആ മുത്തിന്റെ പവിഴത്തിന്റെ കച്ചവടവും അദ്ദേഹത്തിന്റെ പുസ്തക പരിചയവും മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കൾ. എനിക്ക് തോന്നുന്നു യൂറോപ്പിൽ അതാണ് വേണമെന്നുണ്ടെങ്കിൽ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ട് വയസ്സാകുമ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നതും അത് കഴിയുമ്പോൾ പിന്നെ പാർക്കം പറ്റിക്കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതും പതിനെട്ടായി കഴിഞ്ഞാൽ വാടക കൊടുത്ത് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പൊയ്ക്കോണം അവിടെ നിന്ന് പോയി സ്വന്തമായിട്ട് ജീവിച്ചോണമെന്ന നിലപാട്. ഇവിടെ തന്നോളം വളർന്നു കഴിഞ്ഞാലും തന്റെ മക്കളാണ് എന്ന് കരുതുന്ന മാതാപിതാക്കളും രക്ഷിതാക്കളും അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. സത്യത്തിൽ ഇത്തരത്തിലൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അത് അവരുടെ പേരിൽ തന്നെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ അടച്ചോളും. ഇത് ഈ പാവം പിതാവിന്റെ പേരിലുള്ള സ്ഥലവും വീടും ഈട് വെച്ച് ആ പിതാവിന്റെ പേരിൽ ലോൺ എടുത്ത് ഈ മക്കളെ പഠിപ്പിച്ചത് കൊണ്ടാണ് ആ മക്കൾ എന്ന് പറയുന്നത് ഞങ്ങൾ ആ പണം തിരിച്ചടയ്ക്കണമെങ്കിൽ ആ വീടും സ്ഥലവും ഞങ്ങളുടെ പേർക്ക് എഴുതി തരണമെന്ന്. എങ്ങനെയുണ്ട്? ഇനി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഹാരിസ് സാറേ, ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, താങ്കളുടെ വീടും സ്ഥലവും വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ,
അത് മക്കളുടെ ലോണുമായി ബന്ധപ്പെട്ടാണ് വിശദമായിട്ട് ഞാൻ വായിച്ചു. എന്തേ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് തോന്നാൻ?
അതെ. ഇങ്ങനെ തോന്നാൻ മാസത്തിൽ ഇരുപത്തയ്യായിരം രൂപയോളം പലിശ മാത്രം കൂടി വരിക. അപ്പൊ ഒരു ഞാൻ രണ്ട് വർഷത്തോളം ഈ മക്കളുടെ പഠിപ്പ് കഴിയുന്നവരെ ഞാനത് അടച്ചുകൊണ്ടിരുന്നു.
ആ ആ ഉം ഉം.
പഠിപ്പ് കഴിഞ്ഞ് ജോലിയായി ശമ്പളം കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പലിശ അടയ്ക്കുന്നത് ശരിയല്ല, അപ്പൊ എന്നെക്കാൾ വരുമാനം നിങ്ങൾക്കാണ്, അപ്പൊ നിങ്ങൾ ആ ലോൺ അടച്ചു തീർക്കണം, നിങ്ങൾക്ക് ഭാവിയിൽ എൻ്റെ കാലശേഷം നിങ്ങൾക്ക് കിട്ടാനുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ലോൺ നിങ്ങളാണ് ഇനി അടച്ചു തീർക്കേണ്ടത്.
ഉം ഉം.
എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്യാം. ഇത്ര കൊല്ലം രണ്ടു കൊല്ലം ഞാനത് പലിശ കൂടാതെ നോക്കി,
ഉം.
ഇനി എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, അപ്പൊ നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളത് ചെയ്യാം, പക്ഷേ വീടും സ്ഥലവും ഞങ്ങളുടെ പേരിൽ എഴുതി തരണം.
ഉം ഉം ഉം.
അതൊരു ബ്ലാക്ക് മെയിൽ പോലെയായി. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച് പിന്നെ ഞാനിപ്പോ നിങ്ങളുടെ അടുത്തുനിന്നൊരു നിങ്ങളുടെ ഒരു ആധാരം വാങ്ങിച്ചിട്ട് ഞാനൊരു പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ലോൺ വാങ്ങി, ഇത് തിരിച്ചടയ്ക്കാൻ നിങ്ങൾ പറയുമ്പോൾ ഞാനെന്താ പറയണത്?
ഉം ഉം.
ആ അടയ്ക്കണമെങ്കിൽ ഞാൻ അടയ്ക്കാം, നിങ്ങളാ നിങ്ങളുടെ സ്ഥലം എൻ്റെ പേരിൽ എഴുതി തന്നോളാം. അതൊരു തീരെ മര്യാദയില്ലാത്തൊരു സംഭാഷണമായിരുന്നു.
ഉം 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 ഉം.
അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ആണോ ഈ കാലത്തെ മക്കൾ? ഞാൻ എന്റെയൊക്കെ കാലത്ത് വീട്ടിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ളത് വേറൊരാൾക്ക് പോലും തിരിച്ചു കൊടുക്കാനുള്ളത് എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്നാണ് നമ്മളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുള്ളത്.
ഉം ഉം ഉം.
ഇത് വാങ്ങിച്ചത് കൊടുക്കാതിരിക്കാൻ എന്താ മാർഗമാണ് ഇവരൊക്കെ നോക്കുന്നത്. അപ്പൊ ഈ കാലത്തെ പിള്ളേര് മുഴുവനും ഇങ്ങനെയാണോ? പല ആളുകൾക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ട്, അവരത് പറയാതെ കഴിച്ചു സ്വന്തം മക്കളല്ലേ എന്ന് വിചാരിച്ചു.
ഉം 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 ഉം.
അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പല ആളുകളും എന്നോട് ചോദിച്ചു, ആ മക്കളുടെ ജോലി കളഞ്ഞിട്ട് വീട്ടിലെത്തിക്കണമെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അതിന് സാധിക്കുമെന്ന് പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ കാനഡയിലാണ് ഒരാൾ. അപ്പൊ അവിടെ നിന്ന് വേണമെങ്കിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പറ്റിച്ച ആളാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് ജോലി പോകും.
ഉം ഉം ഉം.
അതുപോലെ ഇപ്പൊ ഇവർക്ക് കിട്ടിയ ജോലിയൊക്കെ കളയാൻ ഈ ഒരൊറ്റ കാരണം മതി.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മള് ജോലിയൊന്നും കളയണ്ട, ആ ഇത് ഇനി എനിക്കെന്തായാലും സംഭവിച്ചു, അത് എന്റെ തെറ്റാണ് ശരിക്കും.
ഉം ഉം.
അവരെ കൊണ്ട് ലോൺ എടുപ്പിച്ചാൽ മതിയായിരുന്നു, ഞാനത് വിശ്വസിച്ച് പോയി അവരെ.
ഉം ഉം.
അത് എന്റെ തെറ്റ് കൂടിയായി കണക്കാക്കിയിട്ട് ഞാൻ ഇനി സ്ഥലം വിറ്റിട്ട് ലോൺ വീട്ടിക്കോളാം. അപ്പൊ അതിന് ഇതിപ്പോ
എന്നിട്ട് താങ്കൾ എങ്ങോട്ട് പോകാൻ പോവാ?
എങ്ങോട്ടും പോകണില്ലേ, അവിടെ തന്നെ ഉണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അതുപോലെ ഒരു ചെറിയൊരു വീടെടുത്ത് അമ്മയുണ്ട്, അതുപോലെ പെങ്ങളും ഫാമിലിയും ഉണ്ട്, അവർക്ക് വീടില്ല. അപ്പൊ അവരെല്ലാരും കൂടി ഒരുമിച്ചാക്കിയിട്ട് ഒരു ചെറിയൊരു വീട് കടം ഇല്ലാത്ത പോലെ ആക്കണം.
ഉം ഉം. ആ. ഏതായാലും ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് ഈ കാലഘട്ടത്തിലെ ഒരു പാഠമാണ് താങ്കളുടെ.
ആ ഒരു ഒരു പരിധി വെക്കണം. ഒരു അതായത് നമ്മുടെ എല്ലാം നഷ്ടപ്പെടുത്തി നമ്മള് ഓൾറെഡി നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ടാണ് പത്തിരുപത്തഞ്ച് കൊല്ലം ഓരോ മാതാപിതാക്കളും ചെലവഴിക്കുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇപ്പൊ നമുക്ക് ബാക്കിയുള്ള ഒരു പത്ത് വർഷം ഇരുപത് വർഷം നമുക്ക് ജീവിതം ഉണ്ടാവും. ഈ കാലത്തും സമാധാനക്കേട് ഈ മക്കളെ കൊണ്ടുണ്ടാവുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ മക്കള്?
ഉം ഉം ഉം.
ഉം, ഉം. അതെ അതെ, അവരെ ഒരു വഴിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, കൈപിടിച്ച് എത്തിക്കാൻ വേണ്ടിയിട്ട്.
ശരിയാണ്. ആ എത്തിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ച് ശരി, അവർ എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഉപകാരം കിട്ടേണ്ടതാണ്. പക്ഷെ അതും ഇല്ല, ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിലോ?
ഉം, ഉം.
അപ്പൊ അതിന് നമ്മൾ കാരണമാവണ്ട. നമ്മളെ പോലെ ഇനി ആരെങ്കിലുമൊക്കെ പണയം വെക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് ആലോചിച്ചിട്ട് ചെയ്തോട്ടെ.
ഉം, ഉം.
വിറ്റിട്ട് കൊടുത്താലും കുഴപ്പമില്ല.
മക്കളുടെ മക്കളുടെ പേർക്ക് തന്നെ ലോൺ ശരിയാക്കി കൊടുത്തിട്ടെ, അതിപ്പോ മക്കൾ തന്നെ അടച്ചോളുമല്ലോ.
ആ അവരുടെ പേരിൽ അവരടയ്ക്കാവുന്ന പോലെ വിദ്യാഭ്യാസ ലോൺ എടുത്ത് തലയിൽ വെച്ച് കൊടുക്കും. അപ്പൊ അവര് പഠിക്കുകയും ചെയ്തോളും, ജോലി ചെയ്താൽ ഒരു പത്തിരുപത് കൊല്ലം അത് അടച്ചുകൊണ്ടിരുന്നോളും. അപ്പൊ പിന്നെ അവരെ കൊണ്ട് ശല്യം ഉണ്ടാവില്ല വല്ലാതെ.
ഉം.
അടക്കണമല്ലോ.
ഓക്കെ, ഏതായാലും സന്തോഷം പ്രതികരിച്ചതിന്.
Okay okay.
Different angles. Don't forget to subscribe and support this channel.